ഒരേപോലെ ആക്കിയിരിക്കണം അല്ലേ? അതായത് എല്ലാവർക്കും ഈക്വലായിട്ട് ദൈവം കൊടുത്തിട്ടുണ്ടാവണം. പക്ഷെ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു മായാന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അതായത് ഇപ്പൊ നമ്മുടെ ഇപ്പോൾ ഉള്ള ഇതിൽ വന്നിട്ട് ഓരോരോ നമ്മുടെ കൺമുന്നിൽ തന്നെ ഓരോ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ മനുഷ്യർ ഓരോരോ കാര്യങ്ങൾ ഇതാവും തോറുമാണ് ദൈവത്തിന് അത് പ്രകൃതിയോട് ദൈവം കാണിക്കുന്നു ആ ദേഷ്യം. അങ്ങനെയാണ് നമ്മുടെ ലോകത്ത് ഓരോ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? എന്നാലും മനുഷ്യരൊന്നും നന്നാവില്ലടോ. കുറേ എന്താ പറയുക എന്താ പറയുക അതിനെ നന്നാവുന്ന നന്നാവണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ നന്നാവും, ഒരിക്കലും നന്നാവരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാർ നന്നാവൂല. അതാണ് അവരുടെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയം. അപ്പം നമുക്ക് കഴിക്കാം. അയ്യോ, ഉള്ള കാര്യമൊക്കെ ഞാൻ ഓടി വരൂ എല്ലാവരും, അപ്പം കഴിച്ചാം. ഓക്കെ, എവിടെയോ സൗണ്ട് വീഡിയോ ഓണാണോ ഫസ്റ്റ്? ആ, വീഡിയോ ഓണാണ്. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം. ഓക്കെ, ഞാൻ എന്തായാലും ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ട്. ലൈവിന് സമയമായി സമയമായി പറഞ്ഞാൽ ജലദോഷം കാരണേ ഇതാവുന്നില്ല. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക്. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിരുന്നു. കുറച്ച് സുഖത്തിന് കുറവുണ്ട്. രണ്ട് ദിവസമായിട്ട് ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു ഇതുണ്ട്. ശരിയാവും. ഓക്കെ, മനുഷ്യരല്ലേ, എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കൽ ജലദോഷം വരണം എന്നാണ് പറയുക. അപ്പോൾ അതങ്ങനെ പോട്ടെ, കുഴപ്പമില്ല. മരുന്ന് കഴിക്കണം രാത്രി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ, ഒരു രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ ഞാനും ഡിയണും കൂടെ ഇങ്ങനെ എന്തോ നമ്മൾ സംസാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനോ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ. ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവൾ ചോദിച്ചു, എടീ നമുക്ക് ഈ പൈസ എന്ന് പറഞ്ഞ സാധനം, അതായത് ഈ പൈസ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവമേ ഈ ലോകത്തില്ല എങ്കിൽ എന്തൊരു സന്തോഷമായ ജീവിതമായിരിക്കും അല്ലേ ഓരോരുത്തരുടെയും. അപ്പൊ ഞാൻ പെട്ടെന്നത് സംഭവം ശരിയാണല്ലോ അല്ലേ? കാരണം പൈസ ഇല്ലേ ഓരോരോ വ്യക്തികളുടെയും ഓരോരോ ആൾക്കാരുടെയും ഈഗോനും എല്ലാത്തിനും കാരണം പൈസ തന്നെയാണ് അല്ലേ? അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഒരേപോലെ അല്ലേ? അതെങ്ങനെയുണ്ട് സംഭവം? എനിക്ക് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ എന്തോ ആ ശരി ഓക്കെ, ഇത് നിങ്ങളോട് കൂടെ എത്തിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങൾ പറയണം. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരി. അപ്പൊ എന്നിട്ട് അവൾ പറഞ്ഞതിന്റെ ഇത് എങ്ങനെയാ പറഞ്ഞു വന്നതെന്ന് ഞാൻ ഫുള്ളായിട്ട് പറയാം. അവൾ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പൈസ ഒന്നുമില്ല ലോകത്ത്, നമ്മുടെ ഈ ലോകത്ത് തന്നെ പൈസ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് സ്വാഭാവികം നിങ്ങൾ ചിന്തിക്കില്ലേ, അതില്ലെങ്കിൽ നമ്മളെങ്ങനെ ഭക്ഷണം കഴിക്കും, എങ്ങനെ നമ്മൾ ജീവിക്കുമെന്ന്. അപ്പൊ അതിനാണ് അവൾ ആ ഐഡിയ അവൾ പറയുന്നത്, ഇങ്ങനെ തോന്നുന്നു ഓരോന്ന്. അപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചോദിച്ചു അതെങ്ങനെയാ? അപ്പോൾ അവൾ പറയാ, അല്ല നമ്മൾ ഇപ്പോൾ ഭക്ഷണം വേണം, ഭക്ഷണം വേണം പറഞ്ഞാൽ ഭക്ഷണം കിട്ടുന്നു, വെള്ളം വേണമെന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടുന്നു, മെഡിസിൻ വേണമെന്ന് പറഞ്ഞാൽ മെഡിസിൻ കിട്ടുന്നു. ഏഹ് അപ്പോൾ ഓരോരോ കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് അതാത് സാധനങ്ങൾ മാത്രം നമുക്ക് കിട്ടുന്നു. പക്ഷെ പൈസ എന്ന് പറഞ്ഞ സംഭവം അങ്ങനെ ഒരു സംഭവമേ ലോകത്തുണ്ടാവില്ല എന്നുള്ളത്.
അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? അതോ രേണുവിന് മാത്രം ആദ്യമായിട്ട് തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം അങ്ങനെ ഒരു സംഭവം നമ്മുടെ ലോകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അയ്യോ എന്ത് സുഖമായിരുന്നു അല്ലേ. നമുക്ക് ഭക്ഷണം കഴിക്കണം പറഞ്ഞ് ഭക്ഷണം, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങൾ മാത്രം ഇങ്ങനെ നടക്കുന്നുണ്ട്, നമ്മുടെ ഓരോരോ ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം നമ്മുടെ ലോകത്തില്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇനി അതായത് ഇനിയിപ്പോ നമ്മൾ പറയുന്നുണ്ട്, അതായത് ഇനി വരുന്ന ജനറേഷനുകളിൽ നമുക്ക് ഭക്ഷണത്തിന് പോലും കഷ്ടമാണ്, ഭക്ഷണം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കേൾവിപ്പെടുന്നുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം, എന്താണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. കാരണം ഓരോ വർഷങ്ങൾ പോകും തോറും നമ്മളുടെ ലോകം ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോരോ പുരോഗതികൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ പല കാര്യങ്ങൾക്കും ഇപ്പോ എന്താ പറയാ, നമ്മുടെ അമ്മയുടെ അമ്മ ആ ഒരു പഴയ കാലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മിക്സി ഇല്ല അല്ലേ, നമ്മളെല്ലാം അമ്മിക്കല്ലിലും ആട്ടുകല്ലിലൊക്കെയാണ് അവരൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലും ഇല്ലാതെ എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക നെല്ല് കുത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ല. അതിനുശേഷമുള്ള ആട്ടുകല്ല് അമ്മിക്കലൊക്കെ അടിച്ച്, അതേപോലെ അതിനുശേഷം മിക്സി. ഇപ്പൊ ഓരോരോ വർഷങ്ങൾ കൂടുന്തോറും ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ ലോകത്ത് പുതു പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇന്നിപ്പോ എന്തിനും എല്ലാത്തിനും ഓരോരോ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പൊ അതേപോലെ ഇപ്പൊ വരുമെന്ന് നമ്മൾ പറഞ്ഞ് അറിയപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിന് കുറച്ച് വർഷങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം പോലും ലോകത്തുണ്ടാവില്ല. ഭക്ഷണത്തിന് പകരം നമുക്കതൊരു മെഡിസിൻ ആയിരിക്കും കിട്ടുക, അതായത് ഒരു ഗുളിക, അതായത് നമ്മുടെ വിശപ്പ് മാറാൻ ഒരു ഗുളിക. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഇവള് ചിന്തിക്കുന്ന ഇങ്ങനെ കാര്യം വരുമോ, അതൊന്നും അത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു സംഭവം എന്തായാലും നമ്മുടെ ലോകത്ത് സംഭവിക്കാനുള്ള ഇതില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തായാലും വരും തോന്നുന്നുണ്ട്. അതായത് നമുക്ക് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് മെഡി മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, നമ്മളൊരു ഗുളിക വാങ്ങിക്കുന്നു, ആ ഗുളിക നമ്മൾ കഴിക്കുന്നു, നമ്മുടെ വിശപ്പ് മാറുന്നു അല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുതിയ പുതിയ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് വരുന്നു എന്നൊക്കെയാണ് നമ്മൾ കേൾവിപ്പെട്ടിട്ടുള്ളത്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അറിഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് എത്തിച്ചു, എത്രത്തോളം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇനി പോകുന്ന, അതായത് ഇനിയിപ്പോൾ നമുക്കൊന്നും വേണ്ട, ഇപ്പം മീനുവിൻ്റെയൊക്കെ ജനറേഷൻ എടുക്കാം. ഇനി അവർ വളർന്നു വരുന്ന ആ ഒരു ജനറേഷനിൽ നമ്മളെയൊക്കെ പോലെ ഇരിക്കുന്ന സമയത്തൊക്കെ ലോകം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടാവും. ലോകം ഉണ്ടെങ്കിൽ കേട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറയാണ്, ഒന്നും പറയാൻ പറ്റില്ല. ലോകത്തിന്റെ ഇപ്പോഴത്തെ ആ ഒരു പോക്ക് കാണുന്ന സമയത്ത് നമുക്ക് എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ. അപ്പൊ അങ്ങനെ അങ്ങനെ അവര് ആ ഒരു വളർന്ന് വളർന്ന ആ കാലം നമ്മളുടെയൊക്കെ ഒരു ഇതിൽ വരുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഓരോരോ ഒരുപാട് മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. അതുപോലെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ സംഭവമൊക്കെ ആ ലോകത്ത് ആ സമയങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന കാലങ്ങളിലൊന്നും അതൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണം എന്നുള്ള സംഭവം ഉണ്ടാവൂ അതെന്തോ അറിയില്ല. അതൊക്കെ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. കാരണം ഓരോരോ വർഷങ്ങൾ കൂടുന്തോറും ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും നമ്മുടെ എന്താ പറയുക വരുന്ന വരുന്ന ഇതില് ഓരോന്നും സംഭവിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ എനിക്ക് ഇത് പറഞ്ഞു കേട്ടപ്പോ എനിക്കൊരു നല്ലൊരു ഇതായിട്ട് തോന്നിയില്ല. കാരണം എന്താണെന്നറിയോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കും ആരോടും ഒരു വിരോധവും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം കഴിക്കുന്നു, അവരവരുടെ വസ്ത്രങ്ങൾ കിട്ടുന്നു, വെള്ളം കുടിക്കാൻ വെള്ളം കിട്ടുന്നു, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറുന്നു പോകുന്നു. പക്ഷെ പൈസ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കത് കേട്ട സമയത്ത് ഇങ്ങനൊരു ഇത് ഉണ്ടായിരുന്നെങ്കിൽ ചെറുതായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. എനിക്ക് ഓക്കെ എന്ന് തോന്നി. കാരണം എന്താണെന്നറിയോ, ദൈവം അങ്ങനെ ഒരു സംഭവം നമ്മുടെ ലോകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? അതായത് ആർക്കും ആരോടും ഒരു പരാതിയോ പരിഭവമോ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവരെ സ്വന്തം ബന്ധങ്ങളിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് അവരെ വേർതിരിവ് കാണിച്ച് അല്ലെങ്കിൽ പണക്കാരൻ കോടീശ്വരൻ എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു അല്ലേ? അപ്പോൾ അത് വരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇനി സംഭവിക്കാൻ പോവില്ല, ഉറപ്പായിട്ടും ഇല്ല. പക്ഷെ എന്തോ അവൾക്ക് തോന്നിയൊരു ബുദ്ധി, അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആലോചിച്ച സമയത്ത് അവൾക്ക് തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊരു നിമിഷം ആഗ്രഹിച്ചു പോയി. കാരണം ആഗ്രഹിക്കുന്നത് തെറ്റില്ലല്ലോ, ഉറപ്പായിട്ട് നമുക്ക് കിട്ടുമൊന്നുമില്ല അങ്ങനെ സംഭവം. പക്ഷേ ആഗ്രഹിച്ചു പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇനി നമ്മൾ ഓരോരോ വർഷങ്ങൾ, അതായത് ഇപ്പോൾ എന്താ പറയുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോലെ രണ്ടായിരം പോലെ അല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത്രയും വർഷങ്ങൾ ഇങ്ങനെ ഓരോരോ വർഷങ്ങൾ കൂടുന്തോറും നമ്മുടെ ലോകത്ത് ഓരോരോ ഓരോരോ കാര്യങ്ങളാണ്, പുതിയ പുതിയ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ഓരോരോ എന്താ പറയുക, എന്തും നമുക്ക്, അതായത് പൈസ കൊടുത്താൽ നമുക്ക് ഈ ലോകത്ത് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി വരുന്ന കാലങ്ങൾ എങ്ങനെയാണോ, ഇനി വരുന്ന ജനറേഷനിൽ അവരുടെ ലൈഫ് എങ്ങനെയാണോന്നൊന്നും നമ്മുടെ കയ്യിൽ ഒന്നുമല്ല. ലോകം ലോകത്തിന്റെ പാട്ടിൽ ഇങ്ങനെ ഓരോ വർഷം പോകുന്നതും, ഇപ്പോൾ ഇന്നലെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പറയും ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് വന്നത്. പക്ഷെ അതാ ഇനി ഒരു കുറച്ച് ഒരു എന്താ പറയുക, മൂന്നാല് മാസം കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. പക്ഷെ വർഷം പെട്ടെന്ന് ഓടും, നമ്മൾ അറിയുന്നേ ഇല്ല. മാസങ്ങളും വർഷങ്ങളും പെട്ടെന്ന് ഓടിക്കൊണ്ട് പോകുന്നു. നമ്മൾക്ക് ആർക്കും അറിയുന്നില്ല എത്ര പെട്ടെന്നാണ് മാസം പോകുന്നത് എന്ന് പറഞ്ഞിട്ട്, വർഷം പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് പറയണത്, ഓരോ വർഷങ്ങളും ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കി, അയ്യോ ഇപ്പോഴല്ലടാ രണ്ടായിരത്തി ഇരുപത്തിനാലായത്, അതിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വരാറുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഉറപ്പായിട്ടും വരാം. അതുപോലെ മാസം ആയാലും ശരി, ആഹാ മാസം, അതായത് നമുക്ക് വിചാരിക്കില്ലേ നമ്മൾ മാസം പെട്ടെന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമുക്ക് മാസം പെട്ടെന്ന് പോകരുതെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയോ, പെട്ടെന്ന് മാസം പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾ റെന്റ് ഹൗസിൽ ഉണ്ടെന്നുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. അതായത് മാസം അടുത്ത മാസം പത്താം തീയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെന്റ് നമുക്ക് കൊടുക്കണം അല്ലേ? അപ്പോൾ ഓരോ പെട്ടെന്നാണ് പോകുന്നത്, കണ്ണ് മൂടി തുറക്കുന്നതിൻ്റെ ഉള്ളിലാണ് നമുക്ക് മാസങ്ങൾ പോകുന്നത് അറിയുന്നില്ല, വർഷങ്ങൾ പോകുന്നത് അറിയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിൽ ചില ആൾക്കാരൊക്കെ ചില അവരിൽ ഓരോരോ പുരോഗതികൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഓരോരോ ഡിഫറൻസുകൾ വരാറുണ്ട്, വ്യത്യാസങ്ങൾ വരാറുണ്ട് അവരുടെ ലൈഫിലായാലും അവരുടെ വർക്കിൻ്റെ കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ അവരുടെ ഇതിലടക്കം. പക്ഷെ ചില ആൾക്കാരൊക്കെ പറയുന്ന കേൾക്കാം, ആ അയ്യോ വർഷം പോയി മാസം പോകുന്നു എന്നല്ലാതെ എത്ര വർഷം പെട്ടെന്ന് പോകുന്നത്, പക്ഷെ പോയിക്കൊണ്ടിരിക്കുന്നല്ലാതെ നമ്മൾ അങ്ങനെ തന്നെയുണ്ട്, നമുക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് കറക്റ്റ് ആവും തോന്നിയാൽ അങ്ങനെ ഇതാവുന്നില്ലെന്ന് നിറവേറുന്നില്ലെന്ന് ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ട് ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മളിപ്പോ നമ്മൾ ഓരോ വർഷം കൂടുന്തോറും നമ്മൾ ഞാൻ എനിക്കിപ്പോ വർഷം കൂടുന്തോറും ഈ വർഷത്തിനെക്കാട്ടിലും അടുത്ത വർഷം കുറച്ച് ബെറ്ററായി. പക്ഷെ എനിക്ക് ഈ വർഷത്തിനെക്കാട്ടിലും ഒരു കഴിഞ്ഞ വർഷം ഭയങ്കര ബെറ്ററായിട്ട് എനിക്ക് തോന്നി. ഈ വർഷം എന്തോ എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എനിക്ക് കഴിഞ്ഞ വർഷം എന്തോ ഇങ്ങനെ ആയിപ്പോയത് പെട്ടെന്ന്. അതായത് നമുക്കറിയുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുക ഭയങ്കരമായിട്ട്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് എന്താ പറയുക, അതായത് നല്ല ആൾക്കാർക്ക്, അതായത് എന്താ പറയുക, നല്ല ആൾക്കാർ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും മറ്റുള്ളവർക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കാണ്, അതായത് കലികാലം എന്ന് പറയില്ലേ, അതായത് ദുഷ്ടന്മാർക്ക് നല്ല കാലവും നല്ല ഇതുള്ള ആൾക്കാർക്ക്, മനസ്സുള്ള ആൾക്കാർക്ക് കുറച്ച് കുറച്ചിങ്ങനെ ആപത്തുകളൊക്കെ വരുന്നത്. അത് നമുക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ആ ശരിയാണല്ലോടാ, എന്താണിത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഈ വർഷം ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, അത്രയ്ക്ക് നല്ല വർഷമല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുക. കാരണം നമുക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ആക്സിഡൻറ്റുകളായിട്ടും അങ്ങനെയൊക്കെ. അതൊക്കെ തോന്നുന്ന സമയം നമ്മൾ വിചാരിക്കും, ഓഹോ എന്താടാ ഇത്, ഇങ്ങനെ ഒരു ഇത് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ എന്താ പറയുക, വർഷങ്ങളും മാസങ്ങളും പെട്ടെന്ന് പോകുന്നു. ചില ആൾക്കാർക്ക് അതിൽ ഓരോരോ മാറ്റങ്ങൾ, പുതിയത് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പുതിയ ഒരു ഇതൊക്കെ അവർക്ക് സംഭവിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് അവരെന്നും അതേപോലെ തന്നെ ഇരുന്ന് പോകുന്നുമുണ്ട് അല്ലേ. അപ്പോൾ ഇനി വരുന്ന ഇതിലെങ്കിലും എല്ലാവർക്കും നല്ലതായിട്ട് വരട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അതായത് നമ്മുടെ നാടിനോ നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും ഒരു ആപത്തൊന്നും വരാതെയും എന്താ പറയുക, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്താണെന്നൊന്നും അല്ല, ബാക്കിയൊക്കെ ദൈവം വിധിച്ച പോലെ ഓരോരുത്തർക്കും നടക്കും, അത്രയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ എനിക്ക് ഈ ഒരു കാര്യം രേണു ഈ പറഞ്ഞ കാര്യം ഞാൻ ഒരുപാട് ചിന്തിച്ച് നോക്കിയിട്ട് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അറിയില്ല ഇതിപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങൾ പറയാം അയ്യേ ഇതെന്തോ അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ ഇതൊരു നല്ല കാര്യമാണല്ലോ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇതുവരെ ഇങ്ങനെ മനസ്സിൽ തോന്നാത്ത ആൾക്കാർക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ കൂടെ ഞാൻ എല്ലാം കൂടെ അങ്ങനെ കൂട്ടി കലർത്തി എന്ന് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സംഭവം സംഭവിക്കുകയാണ് നമ്മുടെ ലോകം. എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല, സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ സംഭവിക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് അല്ലേ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മെഡിസിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന് നമ്മുടെ നാട്ടിൽ ഇനിയും ഭയങ്കര, അതായത് ഇപ്പൊ നമ്മൾ ഒരു അഞ്ച് വർഷം മുന്നുള്ള ഒരു വിലകളല്ല നമ്മൾ ഇന്നൊരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അല്ലേ, എന്ത് സാധനം എടുത്തിട്ടുണ്ടെങ്കിലും അതിന് ഡബിൾ ത്രിബിൾ ഇരട്ടി പൈസയാണ് കൂടിയിരിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് അറിയാം. കാരണം ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു പഴക്കം, നമ്മൾ പഴയ ബില്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുള്ള ബില്ലുകൾ അഞ്ച് വർഷത്തിന് മുന്നുള്ള ബില്ലുകൾ ഞാൻ എടുത്തു വെച്ചു, ചിലതൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ സൂക്ഷിച്ച്, അതായത് ഡിഫറൻസ് നോക്കുന്ന ഒരാളാണ്, ഇങ്ങനെ എടുത്തു വെക്കും ഓരോരോ ബില്ലുകൾ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെ ഒന്നുമില്ല. അതായത് ഒരു പത്തായിരം രൂപ എടുത്തിട്ട് നമ്മളൊരു കടയ്ക്കൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു, അതായത് ഇപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു കുടുംബത്തേക്കാണ് പറയുന്നത് കേട്ടോ, പോയിട്ടുണ്ടെങ്കിൽ ആ പത്തായിരം രൂപയ്ക്ക് എന്താടാ നമ്മൾ പത്തായിരം രൂപയ്ക്ക് വാങ്ങിച്ചത് നമുക്ക് പറയാം അല്ലേ? അപ്പൊ അത്രയ്ക്ക് വിലയാണ് ഓരോരോ സാധനങ്ങൾക്കും അങ്ങനെയാണ് വില പോയി. അത് പറഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഉള്ളത് വെച്ച് നമ്മൾ കഴിച്ചു പോവുക. പക്ഷേ നമ്മൾ അത് പറഞ്ഞിട്ട് നമ്മൾ ആർഭാടങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ എത്രത്തോളം നമ്മൾ കമ്മിയാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്നാളെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ലാസ്റ്റ് ഈ ഇതിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ പോയ സമയം ഞാൻ ഒരു കമന്റ് കണ്ടു നാലായിരം രൂപ ഏകദേശം പറഞ്ഞത്. നാലായിരം അന്ന് എട്ടായിരത്തി സംതിങ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, എന്താടാ ഇത്, ഒന്നും വാങ്ങിച്ചിട്ടില്ല സാധനങ്ങൾ, പക്ഷെ എന്താണ് എട്ടായിരം രൂപ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഓരോ സാധനങ്ങൾക്കും ത്രിപിൾ ഇരട്ടി വില ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതേപോലെ നാട്ടിലെ ജനസംഖ്യ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഒരു ഒരു വീട് അല്ലെങ്കിൽ ഒരു കുടുംബം നടത്തി പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് റെന്റ് ഹൗസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു മാസം തട്ടിമുട്ടി കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഈ നമ്മൾ പലചരക്ക് സാധനങ്ങൾ മാത്രമാണ് പറയുന്നത്. അതല്ലാതെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടല്ലേ. നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളം പോലും പൈസ കൊടുത്ത് വാങ്ങി. ഒരു ക്യാൻ വെള്ളം വന്നിട്ട് നാൽപ്പത് രൂപയാണ് നമുക്കിവിടെ. അപ്പോൾ വെള്ളം പോലും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കണം, കുടിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ എല്ലാം. അപ്പോൾ വെള്ളം കൂടെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ അതല്ലാതെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ, അരി, സിലിണ്ടർ, അങ്ങനെ കറണ്ട് ബില്ല്, ഓഹോ അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് തലകറങ്ങും അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ലേഡീസിന്, അതായത് അയ്യോ എന്താ ഇത് വീട്ടമ്മമാർ, പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അയ്യോ എന്താ ഇത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, വലിയ ഇതൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. എന്നാലും നമുക്ക് അങ്ങനെ ഓരോരോ വർഷം കൂടുന്തോറും, ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മളിപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങിച്ച പൈസക്ക് ഒരു ആറായിരം റുപ്യ അയ്യായിരം റുപ്യ നമുക്ക് ആ സാധനങ്ങളെല്ലാം കിട്ടിയത്. പക്ഷെ ഈ ഇപ്പൊ എങ്ങനെയാണ്, ഇപ്പൊ ഒന്ന് എട്ടും പത്തും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. പക്ഷെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്താൽ പോലും അതിന് അത്ര വിലയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതാവുക എന്നല്ലാതെ എന്താ പറയുക, വേറെ ഒന്നും ലോകത്ത് സംഭവിക്കുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ എന്തായാലും വില കൂടി നമുക്ക് ഭക്ഷണം കഴിക്കാതൊന്നും വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരു മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കും. പക്ഷെ അതിനുള്ള മാറ്റങ്ങളോ അതിനുള്ളതൊന്നും നമ്മുടെ ലോകത്ത് എന്തായാലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എവിടേക്കോ തുടങ്ങി എവിടേക്കോ എത്തി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതാണ് ചിന്തിച്ചത്, ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെയാണ്. കാരണം എല്ലാം, അതായത് ഞാൻ പറഞ്ഞത് എപ്പോഴും പറയുന്ന പോലെ ഞാൻ പല വീഡിയോസിലും പറയാം, പൈസ ഇല്ലവനൊരു വില, പൈസ ഇല്ലാത്തവനൊരു വില, അങ്ങനെ പാവപ്പെട്ടവനൊരു ഇത്, അങ്ങനെ ആ ഒരു ഇത് കാണില്ല. എനിക്കങ്ങനെ ഒരിക്കലും ആ ഒരു ഇത് ഇതാവുന്നത് കാര്യം, എല്ലാവരും മനുഷ്യരല്ലേ അല്ലേ? അപ്പോൾ ആ ഒരു ഇത് കാണുന്നതിന് എനിക്ക് ഒരിക്കലും ആരിതായാലും എനിക്ക് അതിന് ഇഷ്ടമല്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെഡ് വെയിറ്റ് ഒക്കെ കാണിക്കുന്ന ആൾക്കാർ, എൻ്റെ അറിവിൽ അങ്ങനെ ആരും ഇതായിട്ടില്ല. പക്ഷെ എന്നെ കാണുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ പറയും, ആ ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ് ദിയക്ക് എന്ന് പറയാറുണ്ട്. പക്ഷേ അതിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ലൊക്കേഷനിലൊക്കെ പോയാലും ശരി, പുറത്തൊന്ന് പോയാലും ശരി, പക്ഷേ നമ്മളായിട്ട് ഇടപഴകുമ്പോഴും നമ്മളായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്ക് അറിയാം അയ്യോ ഞാൻ എന്താണെന്നുള്ളത്. പക്ഷെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഒരു ചിരിക്ക്, ഇപ്പം പിന്നെ ചെറുതായിട്ടത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കയറി ചിരിക്കുകയോ അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ട് പോവുകയോ ചെയ്യാറില്ല.
നമ്മൾ ഇങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോകും. പെട്ടെന്ന് അങ്ങോട്ട് ഒരാളടുത്ത് ഇടിച്ച് കയറി മിണ്ടാന്നൊക്കെ പറയുള്ളൂ നമ്മൾ. ആ ഒരു ഇത് കുറച്ച് എനിക്ക് കുറവാണ്. അതുകൊണ്ട് പലരും പറയാറുണ്ട് ഭയങ്കര ഹെഡ് വെയിറ്റ് ആണെന്നൊക്കെ പറയുന്നവർ പറയും. അതേ ആൾക്കാരുടെ അടുത്ത് വീട് പറയും, അയ്യോ ഇത്രയും പാവം കുട്ടിയായിരുന്നോ, പക്ഷെ നമ്മൾ ഫസ്റ്റ് കണ്ട സമയത്ത് അയ്യോ എന്തൊരു ഹെഡ് വെയിറ്റ് ആണെന്നാ വിചാരിച്ചു, ഭയങ്കര ജാടക്കാരിയാണെന്നാ വിചാരിച്ചത്. അപ്പം അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ ലോകത്ത് ഉണ്ടാവില്ല അല്ലേ? ഈ പൈസയുടെ ആ ഒരു ഇത് മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ എല്ലാവരെയും ദൈവം ഒരേപോലെ ആക്കിയിരിക്കണം അല്ലേ? അതായത് എല്ലാവർക്കും ഈക്വലായിട്ട് ദൈവം കൊടുത്തിട്ടുണ്ടാവണം. പക്ഷെ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു മായാന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അതായത് ഇപ്പൊ നമ്മുടെ ഇപ്പോൾ ഉള്ള ഇതിൽ വന്നിട്ട് ഓരോരോ നമ്മുടെ കൺമുന്നിൽ തന്നെ ഓരോ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ മനുഷ്യർ ഓരോരോ കാര്യങ്ങൾ ഇതാവും തോറുമാണ് ദൈവത്തിന് അത് പ്രകൃതിയോട് ദൈവം കാണിക്കുന്നു ആ ദേഷ്യം. അങ്ങനെയാണ് നമ്മുടെ ലോകത്ത് ഓരോ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? എന്നാലും മനുഷ്യരൊന്നും നന്നാവില്ലടോ. കുറേ എന്താ പറയുക എന്താ പറയുക അതിനെ നന്നാവുന്ന നന്നാവണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ നന്നാവും, ഒരിക്കലും നന്നാവരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാർ നന്നാവൂല. അതാണ് അവരുടെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ലോക ദൈവത്തിന് പോലും സഹിക്കാൻ പറ്റാത്ത ദൈവം പ്രകൃതിയോടത് കാണിച്ച് നമുക്ക് ഓരോരോ നാശനഷ്ടങ്ങൾ നമ്മുടെ നാടിന് ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറി മറിഞ്ഞ് വരട്ടെ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, കാരണം സമയമായി. എന്താണ് ആരുടെയും സൗണ്ട് കേൾക്കാത്തതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നേ? സൗണ്ട് കേൾക്കാൻ വഴിയില്ല. സൗണ്ട് കേൾക്കാൻ എല്ലാവരും സിനിമയ്ക്ക് പോയി. രേണുമയും സോറി രേണുമയും കുഞ്ഞുങ്ങളും സിനിമയ്ക്ക് പോയിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഒരു മൂവി വന്നിട്ടുണ്ടല്ലോ, ആ മൂവിക്ക് പോയിരിക്കുകയാണ്. മൂവിയുടെ പേര് ഞാൻ മറന്നുപോയി മക്കളെ. ഒരു പ്രേതത്തിൻ്റെ ഒരു പടം വന്നിട്ടില്ലേ, അപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ്. കിട്ടുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. കിട്ടുന്നുണ്ട്, ഓക്കെ. അപ്പോൾ അവള് പോകുമ്പോൾ ഇഡ്ഡലി ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒഴിക്കാന്ന് പറഞ്ഞാണ്, പക്ഷെ ഒഴിച്ചു വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി എടുക്കാം. ഓക്കെ, കറി എന്ന് പറഞ്ഞ സംഭവം ചൂടാക്കണം. അപ്പം അതൊന്ന് ചൂടാക്കണം. ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ജലദോഷം. ജലദോഷം പിടിച്ചിട്ടുണ്ട്, ജലദോഷം. ഇവിടെ വെക്കരുതെന്ന് ഞാൻ പറഞ്ഞ കുട്ടി കേൾക്കില്ല. കുട്ടിക്കങ്ങ് ഒരു ഇതില്ലാന്നേ. നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. എവിടുന്ന കിട്ടിയതെന്നറിയില്ല. ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് കിട്ടിയതാണ്. ജലദോഷം പിടിച്ചാൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അയ്യോ, ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ കേട് വന്നാലോ.
കേട് വരില്ല, കേട് വരില്ല. എന്തുമാ എന്തുമാ എന്താണ് ബബ്ബി? ബബ്ബി എന്നെ നോക്കുന്നേ? ആരോ വിളിക്കുന്ന പോലെ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് രാവിലെ രാവിലെ വെച്ച ഇഡ്ഡലിയാണ്. രാവിലെ ആരും കഴിച്ചില്ല, രാവിലെ ആരും കഴിച്ചില്ല. ഞാൻ കഴിച്ചു, അവര് കഴിച്ചില്ല കേട്ടോ. ഞാൻ കഴിച്ചില്ല, ഇഡ്ഡലി കഴിച്ചില്ല. അല്ല, ഞാൻ കഴിച്ചു. എന്താ അത് എനിക്കെന്നെ അറിയില്ലല്ലോ. രേണു കഴിച്ചില്ല. അവൾ രാവിലെ അമ്പലത്തിൽ പോയിട്ടാണ്, അപ്പോൾ ഫുഡ് കഴിക്കാണ്ട് പോയി. അപ്പൊ കളയണ്ട, ചൂടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവള് ഞാൻ ചൂടാക്കിക്കോളാ പറഞ്ഞപ്പോ അവള് പറഞ്ഞു എന്നെ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല ഗൈസ്, ഫോൺ അടിക്കണം നോക്കട്ടെ.
ഹലോ ഹലോ, കഴിച്ചാണ്
ആ പറഞ്ഞോ, കഴിക്കാൻ പോകുന്നു.
കഴിച്ച് വരുന്നായിരിക്കട്ടാ.
ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് പടം?
പടം ഇന്റർവ്യൂ വന്നിട്ട് ഞാൻ ബാത്റൂം പോയിട്ട് വരാം.
വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുക്കണം. ആ എല്ലാ വീഡിയോ വന്നിട്ടുണ്ട് മമ്മ. ഞാൻ വീഡിയോ എടുക്കണം മമ്മ.
ഓക്കേ.
ശരി എന്നാ. എന്തോ ദുബായിക്ക് പോയവരാണ് അവരെ കാര്യം. ഇവിടുന്ന് ഇവിടെ സിനിമയ്ക്ക് പോയിട്ടേ. ആയിക്കോട്ടെ. കട്ടിയമ്മ കട്ടിയമ്മ. ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും അവള് ഫോണ്. അങ്ങനെയാണ് രേണുക്കുട്ടിയുടെ കാര്യം, രേണുമ്മയുടെ കാര്യം അങ്ങനെയാണ്. നമുക്ക് കഴിക്കാം ഗായ്സ്. അപ്പൊ എന്ത് ചെയ്തു, ആ ഇഡ്ഡലിനെ ചൂടാക്കാന്ന് പറഞ്ഞു. ഓക്കെ, എന്താ ഇഡ്ഡലി ഇങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ.
മാവിന് എന്തിനാ എൻ്റെ കുട്ടി ഇവിടെ വെച്ചിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. എന്തിനാണോ കുട്ടിയെ കുട്ടിയെ ഫ്രിഡ്ജിലാണെങ്കിൽ സ്ഥലമില്ല. നീ എന്താ ചെയ്യുക? അവിടെ വെക്കാൻ തൽക്കാലം അത് ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല. മാവ് ഇവിടെ വെക്കട്ടെ. ഓക്കെ, നമുക്ക് കഴിക്കാം കേട്ടോ. കറിയും ഇന്നത്തെ കറിയാണ് കേട്ടോ. മുരിങ്ങക്കായും വഴുതിനിയും ഉള്ള കറിയാണ്. കായക്കൂട്ടാൻ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കേൾക്കണുണ്ടോ? ഞാൻ വീഡിയോ എങ്ങനെ പാസ് ചെയ്ത് വെച്ചിരിക്കണമെന്ന് അറിഞ്ഞൂടല്ലോ ഭഗവാനെ. അപ്പോൾ ഓക്കെ, മൂന്ന് വേണോ രണ്ട് വേണോ എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാം. അയ്യോ, ഉള്ള കറിയൊക്കെ ഞാൻ എടുത്തു. ഓടി വരൂ എല്ലാവരും, അപ്പം കഴിച്ചാം. ഓക്കെ, എവിടെയോ സൗണ്ട് കേൾക്കുന്നു. വീഡിയോ ഓണാണോ ഫസ്റ്റ്? ആ, വീഡിയോ ഓണാണ്. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം. ഓക്കെ, ഞാൻ എന്തായാലും ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ട്. ലൈവിന് സമയമായി സമയമായി പറഞ്ഞാൽ ജലദോഷം കാരണേ ഇതാവുന്നില്ല. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് രേണുമ്മ പുളിച്ചോറ് കൊണ്ടുവന്നായിരുന്നു, പുളിയോഗര അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അത് തിരികെ കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം. ഓക്കെ, ലൈറ്റ് ഇട്ടാൽ കറണ്ട് ബില്ല് കൂടും. ഗായ്സ്, ചെല്ലക്കുട്ടീസ്. അപ്പോൾ ഞാൻ ഇഡ്ഡലിയും കഴിച്ചു, ഒരു പഴവും കഴിച്ചു. ഓക്കെ, സഞ്ജുവിൻ്റെ ഫോണാണ്, ഒരു മിനിറ്റ്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ കൂടെ നമ്മൾ ഈ ഒരു കുഞ്ഞു ഇതും കൂടെ ഞാൻ ആഡ് ചെയ്യും. പക്ഷെ കുഞ്ഞിതൊന്നും അല്ല, ഇതിന് ഒമ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. എന്താവോ എന്തോ നോക്കട്ടെ. കട്ട് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി പോയിട്ട് ഇനി അതായത് ഇപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞ ഈ സംഭവം എന്തായാലും വരാനൊന്നും പോകുന്നില്ല. എന്തോ എനിക്ക് ഇങ്ങോട്ട് പറയണം തോന്നി. അപ്പൊ അതിൽ പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെയോ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.